Warm welcome to all distinguished guests. Thank you.
ഈ ആലാപനശാലയിലേക്ക് നിറഞ്ഞ കൈകളോടെ ഈ കലാകാരനെ പ്രോത്സാഹിപ്പിക്കും. മലയാളിയുടെ മാധ്യമ കേരള കൗമുദിയുടെ നീണ്ട കാലം കൊണ്ട് മുഴുവൻ ആളുകളെയും ഈ വേദിയിലേക്ക് സഹൃദയം സ്വാഗതം ചെയ്യും. എന്ന വിഖ്യാത നോവലിന് പുതിയ എഡിഷൻസ് വരുന്നത് കേരള സാഹിത്യ സമൂഹത്തിന്റെ അഭിമാനശിലയാണ് ഈ കൃതി.
അഹങ്കാരത്തോടുകൂടി പറയാൻ കഴിയുന്നത്. അങ്ങനെ ഒരു ആത്മബന്ധമാണ് മലയാളിക്ക് മൂന്നാട്ടനുമായി, മലയാളത്തിന് മൂന്നാട്ടനുമായി, മലയാള സാഹിത്യത്തിന് മൂന്നാട്ടനുമായുള്ളത്.
അങ്ങകലെ അമ്പത്തിനാല് കിലോമീറ്ററുകൾക്കും അപ്പുറം കുറ്റ്യാടി മലകൾ മലനിരകളിൽ നിന്നും ഉരുവം പ്രാപി.
കൗമുദിയുടെ താളുകളിൽ ആധുനികതയും പഴയ തലമുറയും തമ്മിലുള്ള പോരാട്ടം.
യഥാർത്ഥത്തിൽ മയ്യഴിപ്പുഴ തീരങ്ങൾ എന്ന് പറയുമ്പോൾ ഇവിടെ സ്വാഗത പ്രാസംഗികരും അധ്യക്ഷനും സൂചിപ്പിച്ചതുപോലെ തന്നെ അത് വീണ്ടും ഒരു വായനയിലേക്ക് വരുമ്പോൾ അതിൽ മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ വായിക്കുമ്പോൾ അതിൽ മടുപ്പോ അല്ലെങ്കിൽ അതിൽ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടോ ഇല്ലാത്ത രീതിയിൽ വായനയുടെ ലോകത്തേക്ക് നമ്മെ പിടിച്ച് കൊണ്ടുപോകുന്ന ഒരു പുസ്തകമാണ് മയ്യഴിപ്പുഴ തീരങ്ങൾ.
മയ്യഴിക്കാർ കൊടുത്തത് ഏറ്റവും കൂടുതലാണ് എന്നത് നമുക്കെല്ലാവർക്കും അറിയാം. അതായത് മറ്റ് സ്ഥലങ്ങളിൽ കിട്ടിയതിനേക്കാൾ ഏറെ ആദരവ് മായിക്കാർ കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ മലയാളിയുടെ മാനബിന്ദുവായ സാഹിത്യകാരനുള്ള അംഗീകാരമാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വാസ്തവത്തിൽ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, ഞാൻ ഗോവയുടെ ഗവർണറായതുകൊണ്ട് പലപ്പോഴും ആലോചിക്കാറുണ്ട്, നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെയും അധിനിവേശങ്ങൾക്കെതിരായ പോരാട്ടങ്ങളുടെയും അതുമായി ഇഴുകിച്ചേരുകയും അതിനെ എതിർക്കുകയും ചെയ്ത തലമുറകളുടെ ചരിത്രം രേഖപ്പെടുത്തപ്പെട്ടപ്പോൾ ഒരു വലിയ പോരായ്മ എനിക്ക് ഗോവയെക്കുറിച്ചും അതുപോലെ പോണ്ടിച്ചേരിയുടെ ഈ മാഗി ഉൾപ്പെടുന്ന പ്രദേശങ്ങളെക്കുറിച്ചും ഞാൻ പലരോടും പറയാറുണ്ട്. ഗോവയിൽ ഇപ്പോൾ രാജ്ഭവൻ നേരിട്ടിടപെട്ട് അത്തരം കാര്യങ്ങളെല്ലാം ചരിത്രമാക്കി മാറ്റുകയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാർക്കെതിരായി നടന്ന പോരാട്ടമാണ്. ആ നിലയിലേക്ക് അത് ആരും ഞാൻ ആരെയും പഴിക്കുകയല്ല, അങ്ങനെ പോയി എന്ന് കരുതുന്ന ഒരു ചരിത്ര വിദ്യാർത്ഥിയാണ് ഞാൻ. ആയിരത്തി അഞ്ഞൂറ്റി പത്തിലാണ് ഗോവ പോർച്ചുഗീസുകാർ കീഴടക്കിയത്. ആയിരത്തി അറുന്നൂറിലാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിലേക്ക് എത്തിയത്. അതും കഴിഞ്ഞ് ഇന്നേക്ക് കണക്ക് കൂട്ടിയാൽ മുന്നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഫ്രഞ്ച് അധിനിവേശം ഇവിടേക്ക് എത്തിയത്. വാസ്തവത്തിൽ അതിൻ്റെ അതിൻ്റെ സമഗ്രതയിൽ ജനമനസ്സുകളിലേക്ക് എത്തിക്കുന്നതിൽ നമ്മുടെ പ്രിയങ്കരനായ എഴുത്തുകാരൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ചെയ്ത ആ ശ്രമം അര നൂറ്റാണ്ടിന് കാലത്തിന് ശേഷവും നമ്മൾ ആ പുസ്തകം ഇന്നും നമ്മുടെ മലയാളികൾക്കിടയിലുള്ള ഒരു കാര്യം ഞാൻ കാണാനായിട്ട് പഠിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പി സിയോടും അതുപോലെ തന്നെ മാതൃഭൂമിയിലെ നൗഷാദിനോടും നമ്മുടെ ടൂറിംഗ് ബുക്ക് സ്റ്റാളിലെ മനോഹരോടുമൊക്കെ ഞാൻ പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. ഇന്നും പുസ്തകം വാങ്ങാൻ വേണ്ടി, കഥ വാങ്ങാൻ വേണ്ടി, കവിത വാങ്ങാൻ വേണ്ടിയൊക്കെ പോകുമ്പോൾ കഥയുടെ കാര്യത്തിൽ സി എം മുകുന്ദന്റെ കഥകളും വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥകളും തകഴിയുടെ കഥകളുമൊക്കെയാണ് നിങ്ങളവിടെ പോയാൽ എക്സിബിറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ പുതിയ എഴുത്തുകാരൻ പുതിയ എഴുത്തുകാരെ ഞാൻ മോശമാക്കി പറയല്ല. അപ്പൊ അവരോട് സ്പേസ് കുറവാണ്, എക്സിബിറ്റ് ചെയ്യുന്ന സ്പേസ് കുറവാണെന്നാണ് എന്നോട് ഒരാൾ പറഞ്ഞത്. പിന്നെയാണ് അദ്ദേഹം എന്നോട് പറഞ്ഞു, ആളുകൾ വന്ന് ചോദിക്കുന്നത് ഇപ്പോഴും ഈ ഇവരുടെയൊക്കെ പപ്പേട്ടന്റെയും പത്മനാഭന്റെയും ഇന്ത്യയുടെയും മുകുന്ദന്റെയും അതുപോലുള്ള ആളുകളുടെ കഥകളാണെന്ന് വരുമ്പോൾ, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥകളാണെന്ന് വരുമ്പോൾ എവിടെയോ എന്തെങ്കിലും ഗ്യാപ്പ് ഉണ്ടോ എന്ന് നമ്മുടെ ആളുകളെല്ലാം ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്, മാധ്യമങ്ങൾ ഉൾപ്പെടെ ചിന്തിക്കേണ്ട വിഷയമാണെന്ന് എനിക്ക് തോന്നുന്നു. അതിന്റെ അമരക്കാരിൽ ഒരാളായി ഒരു ഘട്ടത്തിൽ അദ്ദേഹം മലയാളത്തിലെ നമ്മുടെ സാഹിത്യ രംഗത്ത് നമ്മുടെ എഴുത്തുകാർക്കിടയിൽ, നമ്മുടെ വായനക്കാർക്കിടയിലേക്ക് അദ്ദേഹം വന്നു. അതിൽ നിന്നുള്ളൊരു വ്യതിയാനമായി, എൻ്റെ വിനീതമായ അഭിപ്രായമാണ്, വിനീതമായി ഞാൻ ഇതിനെ കാണുകയാണ്. അവിടെ അത്തരം കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യാൻ മലയാളി സമൂഹത്തിന് സമയമുണ്ടോ? കൽപ്പറ്റയൊക്കെ ഇരിക്കുന്ന വേദിയിലാണ് എൻ്റെ എൻ്റെ ആത്മമിത്രമായ കുമാരനും എല്ലാം ഉണ്ട്. നമ്മളിതൊരു പുതിയ തലമുറയ്ക്ക് വേണ്ടി ചർച്ച ചെയ്യേണ്ടവരല്ലേ? നമുക്ക് ചർച്ച ചെയ്യാൻ സാധിക്കുന്നു. അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ തീർച്ചയായും ഒരു സാമൂഹ്യ മാറ്റം എന്നുള്ള സങ്കല്പത്തോട് ബന്ധപ്പെട്ടുകൊണ്ടാണല്ലോ അദ്ദേഹം തന്നെ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ആധുനികതയെക്കുറിച്ചൊരു പുസ്തകം അദ്ദേഹത്തിൻ്റെതായിട്ട് വന്നിട്ടുണ്ട്. അതൊരു കാഴ്ചപ്പാടാണ്. ആ കാഴ്ചപ്പാടുള്ള കാലഘട്ടം അറുപത്തൊമ്പത് അല്ലെങ്കിൽ എഴുപത്തിനാല്, ആ ഒരു കാലഘട്ടം ഇന്ത്യയുടെ പൊതു ജീ പൊതുജീവിതത്തിൽ നമ്മുടെ ആത്മാവിനെ തന്നെ മൂല്യങ്ങളെ കളയുന്ന ഒരു സമൂഹമായി മാറുന്ന ഒരു ഘട്ടത്തിലാണ്. ഞാൻ രാഷ്ട്രീയം പറയല്ല, എന്തിനധികം പറയുന്നു, മഹാനായ ജവഹർലാൽ നെഹ്റുവിന്റെ ഒക്കെ കാലഘട്ടത്തിൽ എല്ലാവരും ജനാധിപത്യത്തിന്റെ ഉദാത്തമായ സങ്കല്പങ്ങളെ മാനിച്ചു പോയവരാണ്. വാജ്പേയി എന്ന ചെറുപ്പക്കാരൻ അൻപത്തിയേഴിൽ ആരും അറിയില്ല, അതൊരു ശ്രദ്ധേയമായ പ്രസംഗം പാർലമെന്റിൽ നടത്തിയപ്പോൾ നെഹ്റുവിനെയാണ് അത് ലക്ഷ്യമിട്ടത്. വാക്സാമർത്ഥ്യമുള്ള അദ്ദേഹം ശക്തമായി അത് അവതരിപ്പിച്ചപ്പോൾ പാർലമെന്റ് ഒന്നടങ്കം അത് ശ്രദ്ധിച്ചു.
ആ വിമർശനമായിരുന്നിട്ടപ്പോൾ ജവഹർലാൽ നെഹ്റു പാർലമെന്റ് കഴിയുന്ന അന്നത്തെ അഞ്ചര മണിക്ക് അത് കഴിഞ്ഞ് ബെല്ലടിച്ചപ്പോൾ ആ ചെറുപ്പക്കാരൻ്റെ അടുത്തേക്ക് പോയി വെൽ ഡൺ my boy എന്ന് പറഞ്ഞ് തോളത്ത് തട്ടി അവരുടെ ബന്ധത്തിന് തുടക്കമിട്ടതായി ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതാണ് ജനാധിപത്യത്തെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായി നമ്മൾ സ്വീകരിക്കുന്ന മാനദണ്ഡം. അതിനെല്ലാം എൻ്റെ മനസ്സ് മുക്തമായി. ആത്മാവെന്നുള്ള വാക്കാണ് വേണമെങ്കിൽ അതിന് ആ മീനിങ് എന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ആത്മാവ് മുക്തനായി ഒന്നിൽ മാത്രമാകുന്നു. ആ പുഴയുടെ ശബ്ദം, ആ ശബ്ദം ഇതാണ്. ഞാൻ അതിലേക്ക് കൂടുതൽ പോകുന്നില്ല. ആ ശബ്ദം ഇതാണ്, ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബുദ്ധഭഗവാനോടൊപ്പം പോയ സന്യാസം സ്വീകരിച്ചവന് കിട്ടിയതുപോലെയുള്ള സായുജ്യം ഈ ആളിന് കിട്ടി. പുഴയുടെ പുഴയുടെ സന്ദേശം അതാണ്. പുഴയെന്ന് പറയുമ്പോൾ തീർച്ചയായും അതിൻ്റെ മെസ്സേജ് എല്ലാം ഉൾക്കൊള്ളുന്ന ഒന്നാണെന്നുള്ള കാഴ്ചപ്പാടാണ്. ഇതൊക്കെ കൽപ്പറ്റ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഞാൻ മാനിക്കുന്ന എല്ലാ രംഗത്തും അത്തരം അത്തരമാണെന്ന് പറഞ്ഞാൽ അതും വാർത്തയാണ്. അപ്പൊ ഏതായാലും ഇതിലൊക്കെ മറ്റുള്ളവരെ മാനിക്കണം. What is democracy? Democracy is a right question. ആ റൈറ്റ് വേണ്ടേ? ഭരിക്കുന്ന ആളിനോട് നോക്കി, മുഖത്ത് നോക്കി, sir you are doing a wrong thing. ഗോവയിലെ ജനങ്ങൾക്ക് എന്റെ മുഖത്ത് നോക്കി സർ അങ്ങ് ചെയ്യുന്നത് തെറ്റാണെന്ന് പറയാനുള്ള പൗരന്റെ അവകാശമാണ് ജനാധിപത്യം. അതുകൊണ്ട് ഇതിനെയൊക്കെ പോസിറ്റീവായി കാണണം. പറഞ്ഞപ്പം ഞാൻ ഒരു കാര്യം കൂടി പറയാം. എനിക്ക് അതിനുള്ള പ്രാപ്തിയുള്ള ആളല്ല, അത്ര പാണ്ഡിത്യമില്ല. ഗുരുദേവന്റെ അറുപത്തിനാല് കൃതികളുണ്ട് ശ്രീനാരായണ ഗുരുദേവന്റെ. നമ്മുടെ കേരളം കണ്ട ഏറ്റവും വലിയ നവോത്ഥാന നായകൻ അദ്ദേഹമാണ്. അദ്ദേഹം ജാതീയമായ ഉച്ചനീചത്വങ്ങളും കൊടും ക്രൂരതകളും എല്ലാം ഇല്ലാതാക്കാൻ പരമാവധി ശ്രമിച്ചതല്ലേ, ശിവലിംഗ പ്രതിഷ്ഠ പോലും നടത്തിയതല്ലേ. പക്ഷെ അദ്ദേഹത്തിന്റെ ഈ അറുപത്തിനാല് പുസ്തകങ്ങളിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഒരു വാക്ക് ആരാണോ ആ ഉത്തുംഗ ശൃംഗത്തിൽ നിന്നുകൊണ്ട് ഇതെല്ലാം അടിച്ചമർത്തിയവരെ അവരെ പഴിച്ച ഒരു വാക്കുമില്ല. പക്ഷെ മാറ്റമുണ്ടായി. ആ മാറ്റം ഞാൻ കഴിഞ്ഞ ഒരു ഒരു മാസം മുമ്പ് എനിക്കൊരു വലിയ അവസരം ലഭിച്ചു. അവിടുത്തെ ജെ എസ് എസ് കോളേജിന്റെ സ്വാമിജിക്ക് എന്നെ വലിയ ഇഷ്ടം, എന്റെ പുസ്തകമൊക്കെ വായിക്കാറുണ്ട്. അങ്ങനെ അപ്പൊ എന്നെ വിളിച്ചു അവരുടെ സമ്മേളനം. അവരാണല്ലോ ബസവേശ്വരന്റെ ഒരു പുസ്തകം എനിക്ക് തന്നു.
കരുത്ത് ലഭിക്കുന്നത് എഴുത്തുകാരൻ ജനങ്ങളുടെ ഇടയിൽ നിൽക്കുമ്പോഴാണ്, സ്വന്തം നാട്ടിൻ്റെ ഇടയിൽ നിൽക്കുമ്പോൾ, സുഹൃത്തുക്കളുടെയും കുടുംബാംഗങ്ങളുടെയും ഇടയിൽ ജീവിക്കുമ്പോൾ, അല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ ഭാര്യയുടെയും മക്കളുടെ കൂടെയും ജീവിക്കുമ്പോൾ, അപ്പോഴൊക്കെയാണ് എഴുത്തുകാരൻ കരുത്താർജിക്കുന്നത്. അപ്പൊ പലപ്പോഴും നമ്മൾ ധരിച്ചതുപോലെ ഇതിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ട് ഏതെല്ലാമോ പിന്നെ നമുക്ക് അറിയാത്ത സ്ഥലങ്ങളിലൊക്കെ സഞ്ചരിച്ച് അതാണ് നമ്മളെ എഴുത്തുകാരനാക്കുന്നത്. പക്ഷെ സഞ്ചാരങ്ങൾ നമുക്ക് ആവശ്യമാണ്, എഴുത്തുകാരന് ആവശ്യമാണ്. എൻ്റെ കാര്യത്തിൽ പോലും ഇത് കുറച്ചുകൂടി പിന്നെ ഒരു ലോകവീക്ഷണം ലഭിക്കാൻ സാധിച്ചത് സഞ്ചാരങ്ങളാണ്. ഡൽഹിയിൽ പോകാൻ കഴിഞ്ഞതാണ്. ഞാൻ ഈ മയ്യഴിയിൽ തന്നെ ആയിരുന്നെങ്കിൽ ഞാൻ മറ്റൊരു തരത്തിലുള്ള ഒരു എഴുത്തുകാരനാകുമായിരുന്നു.
പിന്നെയും കുറച്ചുകൂടി കഴിഞ്ഞപ്പോഴേക്കത് മലയാളികളുടെ മുഴുവൻ നോവലായി മാറി. എല്ലാ മലയാളികളും വായിക്കുന്ന ഒരു നോവലായി. പിന്നെയും കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ ഈ നോവലിന് ഇംഗ്ലീഷിലും ഹിന്ദിയിലും തമിഴിലൊക്കെ വിവർത്തനങ്ങളുണ്ടായപ്പോൾ ഈ നോവൽ ഇന്ത്യക്കാരുടെ നോവലായി മാറി. എൻ്റെ സ്വന്തം നോവൽ, എൻ്റെ മാത്രമായിട്ടുള്ള നോവൽ മയ്യഴിക്കാരുടെ നോവലാകുന്നു, മലയാളികളുടെ നോവലാകുന്നു, പിന്നെ ഇന്ത്യക്കാരുടെ നോവലാകുന്നു. അങ്ങനെ അങ്ങനെ അത് വളർന്നു. അവിടെയും നിൽക്കുന്നില്ല. പിന്നീട് ഈ നോവലിന് ഫ്രഞ്ച് പരിഭാഷ വന്നു. അപ്പോഴിത് വീണ്ടും പറക്കുകയാണ് നോവൽ. ഫ്രഞ്ച് പരിഭാഷ വന്നതുകൂടി ഇത് റെയൂണിയൻ ഐലൻഡിൽ, പിന്നെ മോറിഷ്യസ് ഐലൻഡിൽ, അൾജീരിയയിൽ, മൊറോക്കോയിൽ, സെനഗാളിൽ ഒക്കെ ഈ നോവൽ പോയി. ഞാൻ അവിടെയൊന്നും പോയിട്ടില്ല. ഈ പറഞ്ഞ ഒരു സ്ഥലങ്ങളിലും ഞാൻ പോയിട്ടില്ല. ഞാൻ മൊറോക്കോയിൽ പോയിട്ടില്ല, അൾജീരിയയിൽ പോയിട്ടില്ല, മോറിഷ്യസ് ഐലൻഡിൽ പോയിട്ടില്ല. പക്ഷേ എൻ്റെ നോവൽ പോയി. അപ്പം ഞാൻ പോകാത്ത സ്ഥലങ്ങളിൽ കൂടെ എൻ്റെ നോവൽ സഞ്ചരിക്കാം, ഇപ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. മുമ്പ് എനിക്കറിയാമായിരുന്നു മയ്യഴിപ്പുഴ എവിടെയാണ്, അതെൻ്റെ കയ്യിലുണ്ട്. ഇപ്പം എനിക്കറിയില്ല അത് എവിടെയാണുള്ളത്. അത് എവിടേക്കും ഉണ്ട് ഇപ്പോൾ. ഏതൊക്കെയോ ആഫ്രിക്കയിലോ ആഫ്രിക്കയിലെ ഏതെങ്കിലും സർവകലാശാലയിലോ ആരെങ്കിലും അത് പഠിക്കുന്നുണ്ടാവും, വായിക്കുന്നുണ്ടാവും, ഇവിടെ യൂറോപ്പിലോ അല്ലെങ്കിൽ നമുക്കറിയില്ല. അത് അത് എവിടേക്ക് പോയി അതെനിക്കറിയില്ല. എൻ്റെ എൻ്റെ കൈ എൻ്റെ കയ്യിലുണ്ട് ഇപ്പോഴും.